ഓക്കെ ഗായ്സ്, അപ്പം ഇതാ നമ്മളിന്നത്തെ സ്പെഷ്യൽ ചപ്പാത്തിയാണ് ഈ കാണുന്നത് കണ്ടോ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവൻ കാണുക. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരുന്നതാണ്. പറ്റിയാൽ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പറ്റിയാലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് അച്ഛനും അമ്മയും ഒരു സാധനം ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇന്നത്തെ ഡിഷ്?
ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ ചപ്പാത്തിയാണ്.
ഓക്കെ,
അത് നമ്മുടെ മുരിങ്ങയുടെ ഇല വെള്ളത്തിനുള്ള നമ്മുടെ അതിൻ്റെ ജ്യൂസ് ചേർത്തുകൊണ്ട് നല്ലൊരു ചപ്പാത്തി, സ്പെഷ്യൽ ചപ്പാത്തി,
ആ ഓക്കെ, ഒരു സ്പെഷ്യൽ ചപ്പാത്തിയാണ്. അത് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് മുരിങ്ങയില. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ട് ഇത് എന്ത് ചപ്പാത്തിയാണെന്നല്ലേ?
മുരിങ്ങ ബെസ്റ്റ് ചപ്പാത്തിയാണ്.
ബെസ്റ്റ് അല്ലേ?
നല്ല സോഫ്റ്റായിട്ട് കിട്ടും, വളരെ നല്ല ഹെൽത്തി.
ഓക്കെ, ഹെൽത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചപ്പാത്തികളിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ചപ്പാത്തിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഡിന്നറിന്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ അമ്മ?
ഇത് നമ്മളെ തൊടിയിൽ നിന്നിപ്പോൾ അമ്മ പറിച്ചുകൊണ്ട് വന്നതാണേ.
ആഹാ,
അപ്പോൾ ഇതിനെ പറിച്ചിട്ട് നമ്മൾ കഴുകി വൃത്തിയിൽ എടുക്കാൻ പോവുക,
ഓക്കെ
ഇലയാക്കി മാറ്റണം.
ഇലയാക്കി മാറ്റാൻ പോവുകയാണേ.
ഓക്കെ അപ്പം നമ്മൾ ആദ്യം നമ്മൾ ഈ മുരിങ്ങയിലേനെ ഊരിയെടുത്തിട്ട് അതിനെ കഴുകി വൃത്തിയാക്കുന്ന പരിപാടിയാണ് ആദ്യം കേട്ടോ. നമ്മൾ എല്ലാവരും കൂടെ നമ്മുടെ മുരിങ്ങയില വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുക്കണം അല്ലേ?
കഴുകിയെടുക്കട്ടെ. ഒരു അഞ്ചാറ് ചപ്പാത്തിക്കുള്ളതേ ഉള്ളത്.
കഴുകിയെടുത്തിട്ട് ഓ അത് മതി.
ഇത് കഴുകട്ടെ കേട്ടോ.
ഓക്കെ, ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം
ഇതിൻ്റെ ആ ഇതിൻ്റെ ജ്യൂസിൽ വേണം
ഇതാ.
അപ്പോൾ ഇത് അരച്ചെടുക്കാൻ പോവാണേ. അല്ല, നന്നായിട്ട് മിക്സ്.
ഓക്കെ, നമ്മൾ മുരിങ്ങയില കഴുകി എടുത്തിട്ടുണ്ട്.
ആ ഈ ഈ വെള്ളത്തിൽ അര ആ അര കപ്പ് അര കപ്പ് വെള്ളത്തിൽ
ഓക്കെ, നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ മുരിങ്ങയുടെ ഇല അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, ഇതാ നമ്മുടെ മുരിങ്ങയില നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് സ്ട്രെയിൻ ചെയ്യാൻ പോവാണ് കേട്ടോ.
ശകലം കൂടി വെള്ളം.
ഓക്കെ ഓക്കെ ഗായ്സ്, നമ്മളിതാ നമ്മുടെ മുരിങ്ങയുടെ ഇല അരച്ച് വെച്ചത് ജ്യൂസാണ് ഈ കാണുന്നത്. അപ്പം ഇനി നമ്മൾ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇതാ ഓക്കെ, നമ്മൾ ആട്ട കുഴക്കുന്ന പരിപാടിയാണ്.
അച്ഛൻ ആട്ട കുഴക്കാൻ നോക്കട്ടെ.
ഇതാ, ഇത് എത്ര കപ്പ് അച്ഛാ ഉണ്ട്?
ഇത് മൂന്ന് കപ്പ്. ഇത് സ്വല്പം ഇപ്പം എഴുതിയില്ല, ഞാൻ കുറച്ച് മാറ്റി വയ്ക്കുകയാണ് പൊടി പരത്താൻ.
മൂന്ന് കപ്പ് ആട്ട. ഇപ്പം ആഡ് ചെയ്തോ? ആ ഓക്കെ, ആഹാ, Okay okay.
Okay കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പ്, ഇത് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്.
കുറച്ച് ആട്ട മാറ്റി വെച്ചിട്ടുണ്ട് പരത്താൻ വേണ്ടിയിട്ട്. ഇതാ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തു. ഓക്കെ, നെക്സ്റ്റ് ഇതാ
ഇട്ട്
വൺ. ഇത് ആവശ്യത്തിന് നിങ്ങളനുസരിച്ച്, നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്താൽ മതി കേട്ടോ.
അവിടെ നിൽക്കട്ടെ, ഇനി ഇവനെ ഒന്ന് കുഴച്ചെടുക്കട്ടെ.
ഓ, ഇത് നിങ്ങൾ പാകം നോക്കി അതിനനുസരിച്ച് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഓക്കെ, ഇത് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഇതെങ്ങനെ ഉണ്ടാവും എന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുരിങ്ങയുടെ ജ്യൂസ് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ പാകത്തിനനുസരിച്ച് വേണം അത് കുഴച്ചെടുക്കാൻ. ചിലപ്പം നിങ്ങൾ ക്വാണ്ടിറ്റി ചിലപ്പം കൂടിപ്പോവും.
അതെ അതെ, അടിച്ചു വെച്ച മൊത്തം അങ്ങോട്ട് ഒഴിച്ചാൽ
ആ അതെ, മൊത്തം ഒഴിക്കരുത്. അപ്പം ഞങ്ങൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം അതിന് പാകത്തിനനുസരിച്ച് മാത്രമേ ഉണ്ടാക്കാൻ ഒഴിക്കാനൊക്കെ പാടുള്ളൂ. അപ്പം നിങ്ങൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് യുക്തിപരമായിട്ട് ഒഴിക്കുക. ഓക്കെ,
ഞങ്ങൾ കുറച്ച് കൂടുതൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, ഒരു കയ്യിൽ കൂടിയുണ്ട്, പക്ഷെ അത് എക്സ്ട്രാ ആണ്.
ആ അതാ ഒരു കയ്യിലും കൂടി എക്സ്ട്രാ ഉണ്ട്, ഞങ്ങളത് ആഡ് ചെയ്തിട്ടില്ല. അപ്പം ഇനി ഇത് ചപ്പാത്തിയായിട്ട് ചപ്പാത്തിയുടെ ഡോ ആയിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഞങ്ങൾ ബാക്കി പരിപാടി കാണിച്ചു തരാം. ഇതാ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ആ ഒരു ഗ്ലേസിംഗ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണേ.
ആ മതി.
ആകുമ്പം നല്ല രസമായിരിക്കും കാണാൻ. ഇതാ ഉരുട്ടി വെച്ചിട്ടുണ്ട് നമ്മുടെ ചപ്പാത്തിയുടെ ഡോ.
ചപ്പാത്തി
ഇങ്ങനത്തെ ഒരു ഡോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പച്ച നിറത്തിലുള്ള ചപ്പാത്തി. അപ്പം ഇനി ഇത് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ചപ്പാത്തിയായിട്ട് ഉരുട്ടിയെടുക്കാം, പരത്താൻ പോവല്ലേ?
നമ്മൾ ഇവനെ ആ പരത്താൻ അങ്ങനെയല്ല, നമ്മൾ ത്രികോണാകൃതിയിൽ പരത്തണം. അത് നോർത്ത് സൈഡിൽ ഇതിനൊക്കെ പൊറോട്ട എന്ന് പറയും.
ത്രികോണോ? ആ പൊറോട്ടയോ?
ആ ആ പൊറോട്ട എന്ന് പറയും.
അപ്പം ഇവിടെ പറയുന്ന വട്ടത്തിലുള്ള പൊറോട്ടയോ ആണോ?
ഇവിടെ ചപ്പാത്തി എന്ന് പറയും, നമുക്ക് പൊറോട്ട എന്ന് പറയാം.
അപ്പം ഇത് ത്രി
പക്ഷെ ഇത് വേറെ രീതി, ത്രികോണ രീതിയിൽ പരത്തി. അപ്പം എന്താ വെച്ചാൽ ഫുൾ ചപ്പാത്തി പരത്തും, അതിൽ നിന്നിട്ട് നമ്മൾ ഇങ്ങോട്ടും മടക്കും ഇങ്ങോട്ടും മടക്കും, അപ്പോൾ ത്രികോണമായി.
ആ അത് കാണിച്ചു കൊടുക്കാം, വെറുതെ കൺഫ്യൂഷൻ ആക്കണ്ട.
അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, അപ്പം ഇത് എന്തോ ത്രികോണമായിട്ട്.
അത് കൺഫ്യൂഷൻ ആകാതെ എല്ലാവരും അറിയാം, നിങ്ങൾക്ക് മാത്രമേ അറിയാത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ ത്രികോണമായിട്ട് മടക്കി കാണിച്ചു തരാം കേട്ടോ.
ത്രികോണ ചെറുപ്പത്തിൽ അച്ഛമ്മേൻ്റെ ഫേവറേറ്റ് ആയിരുന്നു.
ഇതോ?
ആ അതല്ല ത്രികോണ ചപ്പാത്തി, ആ അതിന് പൊറോട്ട എന്ന് പറയാം വീട്ടില്.
ആ ആ ത്രികോണ ചപ്പാത്തി. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ ത്രികോണാക്കുന്നതാണ് പറഞ്ഞതെന്ന് കാണിച്ചു തരാം കേട്ടോ.
അച്ഛൻ കാണിച്ചു തരും.
ഓക്കെ, അച്ഛൻ കാണിച്ചു തരും. നമ്മൾ ചപ്പാത്തി ചുടാനുള്ള പാനാണ് ആ പോകുന്നത്.
ചപ്പാത്തി ചൂടാനുള്ള
അപ്പോൾ ഇവിടെ ഞങ്ങളിത് ഉണ്ടയാക്കാനുള്ള പരിപാടിയാണ് ഇവിടെ. അവിടെ അത് പോ.
ഇവനൊരു ആറേഴ് ഉണ്ടാക്കണം നമ്മൾ. ഏ
ഓക്കെ, ചപ്പാത്തി വരുത്താൻ അച്ഛനാട്ടോ സൂപ്പർ.
അമ്മ മെല്ലെ സൈഡാവും, ചപ്പാത്തിന്റെ റോള് നിന്നിട്ട് അച്ഛന്
ആ അതെ, അമ്മ അമ്മ
അച്ഛൻ
തരും.
അതെ.
ചപ്പാത്തി പരത്താൻ ഉഷാറാ.
ആ കറിയൊക്കെ അച്ഛൻ അമ്മ ഉണ്ടാക്കുക, ചപ്പാത്തി.
അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചപ്പാത്തി ഞങ്ങൾ ചെറുപ്പത്തിലെ അച്ഛമ്മയുടെ ഒപ്പം നിന്നിട്ടും ചേച്ചിയുടെ ഒപ്പം നിന്നിട്ട് അടുക്കളയിൽ തന്നെ ആവുമല്ലോ.
ഉം. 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 ഉം.
അപ്പൊ നമ്മളിങ്ങനെ സഹായിച്ച് സഹായിച്ചിട്ട് എക്സ്പീരിയൻസ് കിട്ടി.
ഓക്കെ ഓക്കെ. അപ്പം ഇത് നമ്മൾ ചപ്പാത്തിയുടെ ഉണ്ട ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് പരത്തുന്നത് എങ്ങനെ ത്രികോണാന്നാ പറഞ്ഞത്, കാണിച്ചു തരാം. രണ്ടാളും കൂടി ചപ്പാത്തിയുടെ ഉണ്ടയൊക്കെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാ നമ്മൾ ചപ്പാത്തി പരത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതാ ചപ്പാത്തി കോൽ.
അത് റൗണ്ടായിട്ട് തന്നെ പരത്തുക. എന്നിട്ട് അവനെ നമ്മൾ ചെറുതായിട്ട് എണ്ണ നെയ്യ് മേലടിച്ച് അതിന് മടക്കും.
ഓക്കെ, ലെയറിങ് അല്ലേ?
ലെയർ ആ ഒന്നിങ്ങോട്ട് മടക്കും, ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് ഓപ്പോസിറ്റ് മടക്കും.
Okay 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 okay.
കാണിച്ചു തരാം, ആർക്കും കൺഫ്യൂഷൻ ആവശ്യമില്ല, ഇപ്പം കാണിച്ചു തരാം.
അപ്പോൾ ഓക്കെ, ചപ്പാത്തി ഓക്കെ കണ്ടോ. ഓക്കെ, നമ്മൾ പറഞ്ഞ ലെയറിങ് ആണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ ചപ്പാത്തി മടക്കിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് നെയ്യ് തേച്ചു കേട്ടോ.
അപ്പം ചെറുതായിട്ട് നമ്മൾ നെയ്യ് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി ആ
എന്നിട്ട് ഇവനെ നമ്മൾ മടക്കും, Left and right.
മടക്കും. Okay, ഇതാ കാണിച്ചു തരാം കേട്ടോ.
നല്ല ടേസ്റ്റാ.
ഓ ആയിക്കോട്ടെ.
ഇനി നാളെ മുതൽ പറയും ആ മുരിങ്ങയിലൊന്നും ഒറ്റയില കാണില്ല.
ഓക്കെ ഓക്കെ, ഇതാ അങ്ങോട്ടേക്ക് മടക്കി.
എന്താ അതേമാതിരി ഇങ്ങോട്ടേക്ക് മടക്കും.
ഇനി
ഏ എന്നിട്ട് ഇവനെ രണ്ടാമതൊന്ന് പരത്തും.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ഓ, ഇത് ഇതിനി പരത്തിയിട്ട് അതേ ഷേപ്പ് തന്നെ ചുട്ടെടുക്കും.
ആ ഈ ത്രികോണത്തിൽ ഈ ത്രികോണം ട്രയാങ്കിൾ ഷേപ്പിൽ വരും കേട്ടോ.
അപ്പോൾ സ്ക്വയർ ആവും ഇത്. ഈ ഒരു ത്രികോണം, സോറി ട്രയാങ്കിൾ, ആ ത്രികോണമായിട്ട് തന്നെ നമ്മൾ ചുട്ടെടുക്കും. അതാകുമ്പം ചപ്പാത്തി നമ്മൾ കഴിക്കുന്ന സമയത്ത് ലെയർ ലെയറായിട്ട് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും ഉള്ളിൽ കേട്ടോ, പൊറോട്ട പോലെ തന്നെ.
നല്ല ലെയറായിട്ട്
ഓക്കെ, അപ്പോൾ ഇത് പരത്തിയെടുത്തതിന് ശേഷം കാണിച്ചു തരാം. അതാ അവിടെ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. നമ്മുടെ ത്രികോണ ചപ്പാത്തി, നമ്മുടെ മുരിങ്ങയിലെ ചപ്പാത്തി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ചുടാൻ പോവാ അല്ലേ?
നമുക്ക്
ഏ ആ വന്നോട്ടെ സോണിയ.
വന്നോട്ടെ.
അമ്മ അവിടെ അടുപ്പത്ത് റെഡിയല്ലേ?
അമ്മ അടുപ്പൊക്കെ റെഡിയാക്കി കാത്തിരിക്കുക.
ഓക്കെ,
ഓക്കെ, നമ്മുടെ ത്രികോണ ചപ്പാത്തി യാത്രയാവുകയാണ് ഗൈസ്. ഇതാ
ഞാൻ കൊണ്ടിട്ടെ
ആ ഹൊയ് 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 ഹൊയ്, അതാ പോന്നു, അതാ ഇട്ടു. ടടാ. അപ്പം ഇത് ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം. നമ്മളിവിടെ രണ്ടാമത്തെ ഇത് ഉരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടാ, നല്ല ക്യൂട്ട് സാധനം, ഒരു പച്ച കട്ട്ലേറ്റ് പോലെ ഉണ്ട്.
അമ്മേ,
ഇത് സാധാ ചപ്പാത്തിയാണ്.
ഓക്കെ,
കാരണം നമ്മൾ മുരിങ്ങയില അടിച്ചിട്ട് ഇത് റൗണ്ടിൽ, ആ അതെ, ഇത് റൗണ്ടിലും ചെയ്യാം.
ആഡ് ചെയ്തു എന്നേ ഉള്ളൂ അല്ലേ? അപ്പം ആണോ, റൗണ്ടായിട്ടും ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു രസത്തിന് ഇങ്ങനെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ.
ആ ആ ചെയ്യാം. അത് നമ്മളിങ്ങനെ പരത്തിന്ന് മാത്രം.
ഓക്കെ, അപ്പം ഇത് സാധാ ചപ്പാത്തി പോലെ തന്നെ ചുട്ടെടുക്കും, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ചപ്പാത്തി ചുട്ടെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചുടണം.
ഓക്കെ, ഒന്ന് മറിച്ചിട്ട് നോക്കട്ടെ. ആ കണ്ടാ, പൊള്ളയൊക്കെ വന്നു തുടങ്ങി.
പൊള്ളയൊക്കെ വന്ന് തുടങ്ങി.
ഓക്കെ,
എളുപ്പമാണ് ചെയ്യാൻ. മുരിങ്ങേൻ്റെ ഇല വേണം മാത്രം.
മുരിങ്ങേൻ്റെ ഇല വേണമെന്നേ ഉള്ളൂ അല്ലേ?
വേണം.
പിന്നെ ഭയങ്കര വൈറ്റമിൻ റിച്ച് ആട്ടോ.
ആ പറയാനുണ്ടോ, എന്നാ പൊള്ള വരാൻ തുടങ്ങി.
അതാ ഉരുണ്ടു തുടങ്ങി ഉരുണ്ടു തുടങ്ങി. ആ ഹാ ഹാ കുമിളകളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പം ഇനി ഇത് കറക്റ്റായിട്ട് ചുട്ടെടുക്കും. ഒരു പ്രത്യേക മണമുണ്ടേ. ആയ് കൊള്ളാം.
ഇലയുടെ
ഇലയുടെ, ആ മുരിങ്ങ ഇലയുടെ ഒരു മണമുണ്ട്. ഓക്കെ, അപ്പം ഇനി ഇത് ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ പൊള്ള വരുന്ന നോക്കും, കണ്ടോ, ഇതാ അങ്ങനെ
ആ അതാ
അപ്പൊ
പൊന്തി
കുറച്ച് നെയ്യൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ മുകളിൽ.
ചെറുതായിട്ട്
ആഹാ,
നമ്മുടെ ചപ്പാത്തി
Ready. Come on guys, ഇനി ടേസ്റ്റിംഗ് ആണ്. അത് അതിന് മുമ്പ് നമ്മൾ ബാക്കി ചപ്പാത്തിയൊക്കെ ചുട്ടതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗായ്സ്, നമ്മുടെ അവസാനത്തെ ചപ്പാത്തി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, കമോൺ എടുത്തോളൂ. ഇതാ കണ്ടാ, നമ്മുടെ ചപ്പാത്തിയാണിത്. അപ്പം ഇത് ടേസ്റ്റിംഗ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാ
നമ്മുടെ ചപ്പാത്തി കുട്ടൻ റെഡി.
ഇതാ നമ്മുടെ മുരിങ്ങയിലയുടെ ചപ്പാത്തിയാണ് ഈ കാണുന്നത്. ഇത് എത്ര ഉണ്ട്? ഒമ്പതോ പത്തോ? കുറേ എണ്ണം ഉണ്ട്, എണ്ണിയില്ല. ഓക്കെ ഏ ഓക്കെ, അപ്പോൾ ഒരാൾക്ക് മൂന്നെണ്ണം വെച്ച്.
ഒമ്പതെണ്ണം തോന്നുന്നു, എട്ടോ ഒമ്പതോ. ആ, ഞങ്ങൾ രണ്ടെണ്ണം, മൂന്ന് വേണ്ട,
ഓക്കെ,
അതെ അതെ.
പണി കുറവാ.
പിന്നെ അമ്മേനോട് എന്തോ ഒരു ചട്നി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് എന്താ അമ്മ ഉണ്ടാക്കിയത്?
അമ്മ ചട്ടിണി ഉണ്ടാക്കാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ചട്ടിണി അങ്ങനെ കുഴക്കണം ഇങ്ങനെ കുഴക്കണം, കുറെ ക്ലാസ്സൊക്കെ എടുത്ത് തന്നെ.
ആ അത് തക്കാളിയൊക്കെ ഉടച്ച്.
അവസാനം വ- വന്നപ്പോ ഉച്ചക്കത്തെ സാമ്പാറാ.
സാമ്പാറുണ്ട്, വേസ്റ്റ് ആവും പിന്നെ ചട്നിയൊക്കെ വെച്ചിട്ട്.
അതെ അതെ ശരിയാ. നമ്മൾ ഇന്നത്തെ മുരിങ്ങയില ആ എന്തോ ഒരു തക്കാളിയുടെ ചക്കാളിയുടെ ഉടച്ച്.
എന്നാ പിന്നെ ഞങ്ങളെ വെറുതെ കൊതിപ്പിക്കണോ? ഏ? തക്കാളി ചട്ടിണി ചട്ടിണി ചെറിയ ഉള്ളി എന്നൊക്കെ പറഞ്ഞ് കുറേ ക്ലാസ്സൊക്കെ എടുത്തു.
ആ അത് നാളത്തെ വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, അപ്പം ഇത് ഓക്കെ, അപ്പം ഇന്ന് ചപ്പാത്തിയും മുരിങ്ങയില ചപ്പാത്തി സാമ്പാറും കേട്ടോ ഞങ്ങളുടെ ഡിന്നർ.
നാളെ ഉണ്ടാക്കി തരും.
ഓക്കെ, അപ്പം ഇനി ടേസ്റ്റിംഗ് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
ഓക്കെ ഗായ്സ്, ടേസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. ഇതാ ഒരു ചപ്പാത്തീനെ എടുത്തു, മുറിച്ചു.
നോക്കൂ,
ആ കണ്ടോ, ലെയർ ഉണ്ടേ കണ്ടോ, ഇങ്ങനെ ട്രയാങ്കിളായി മുറിച്ചത് കൊണ്ട്.
ഇങ്ങനെ നാല് നാല് ലെയറായിട്ട് കിട്ടും.
ഓക്കെ, നാല് ലെയറായിട്ടുള്ള ചപ്പാത്തിയാണ് നമ്മുടെ മുരിങ്ങയില ചപ്പാത്തി. ഓക്കെ, അയ്യോ എന്നെ മറന്നോ?
സാമ്പാർ കൂട്ടി കഴിച്ചു നോക്കൂ.
ക്യാമറയല്ലേ, എന്ത് ചെയ്യും?
ആ ഓക്കെ ഓക്കെ, ഞാൻ പയ്യെ കഴിച്ചോളാം. ഏ ആ ഓക്കെ, കണ്ട
ടേസ്റ്റാ.
മമ്മി കമോൺ, ഞാൻ പയ്യെ വരാം.
ഒരു കഷ്ണം തരൂ.
ആ, എന്താ ടേസ്റ്റ്,
സൂപ്പറാ.
ഉം.
അടിപൊളി.
ഇനി ഞാനൊന്ന് ഡിപ്പ് ചെയ്ത് നോക്കട്ടെ.
കഴിച്ചു നോക്കൂ,
സൂപ്പർ, അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. സൂപ്പർ ചപ്പാത്തിയാണ്, ശരീരത്തിന് ഏറ്റവും നല്ലതാണ്.
ഉം, നല്ല ഉം. ഏറ്റവും നല്ലതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
മുരിങ്ങേൻ്റെ ഫുൾ സത്താണ്.
ഓക്കെ, അതെ, സൂപ്പർ സാധനമാണ്, വെറുതെ പറയല്ല.
ഏ സൂപ്പർ സാധനം.
നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും എന്താ പറയുക സങ്കടം വരില്ല, സമയം വേസ്റ്റായും തോന്നുന്നില്ല.
ആ, തോന്നുന്നു.
ഓക്കെ, എന്തായാലും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും വലിയ വലിയ ആളുകൾക്കും ഒക്കെ നല്ലതാണ്.
കുറ്റപ്പെടുത്താൻ തോന്നില്ല അല്ലേ? കുറ്റപ്പെടുത്താൻ തോന്നില്ല.
ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റിനായാലും ശരി, ഡിന്നറിനായാലും ശരി, വളരെ അടിപൊളിയാണ്.
ഇല്ല, അതെ, ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലും വളരെ നല്ല ഒരു ഡിഷാണ് ഈ കാണുന്നത്. ഓക്കെ, അയ്യോ ആ പീസും പോയല്ലോ. ഓക്കെ ഗായ്സ്, ഞാൻ ഞാൻ ഞാൻ
മൊയ്താക്ക പറഞ്ഞ പോലെ അല്ലേ?
അപ്പോൾ ഞാൻ പരിപാടിക്ക് ഇറങ്ങട്ടെ, അല്ലെങ്കിൽ ഇവർ രണ്ടാളും കൂടി തിന്ന് തീർക്കും. ഓക്കെ ഗൈസ്, രണ്ടാളും ഒരു ബൈ ബൈ പറഞ്ഞോളൂ.
ബൈ.
ബൈ.
ബൈ ബൈ ഗൈസ്, ഞങ്ങൾ തീറ്റ തുടങ്ങട്ടെ. Bye bye.